ഇരുണ്ട ലോകത്തേക്കാണ് പ്രവാചകൻ പിറന്നു വീണത്. അന്ത്യനാൾ വരെ ജനതയോട് സംവദിക്കാൻ കരുത്തുള്ളൊരു പ്രത്യയശാസ്ത്രത്തിനെ സമ്മാനിച്ചാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മടങ്ങിയത്. പ്രത്യയശാസ്ത്രം എഴുതി മടങ്ങിയതല്ല, പറഞ്ഞു തന്നതുമല്ല, ഞാൻ ജീവിച്ച പോലെ ജീവിക്കണമെന്ന് ജനതയോട് പറഞ്ഞു. മൂന്ന് ഘട്ടമായി തരംതിരിച്ചാൽ പാഠമേറെയുണ്ട് ആ ജീവിതത്തിൽ. ജനനം മുതൽ 25 വയസ്സുവരെയുള്ള പ്രായം പ്രവാചകനല്ലാത്ത മുഹമ്മദിനെ ശത്രുക്കൾ പോലും അൽ അമീൻ എന്ന് വിളിച്ചു. അതൊരു വ്യക്തിത്വത്തിലെ വിജയമായിരുന്നു. 25 വയസ്സു മുതൽ 43 വയസ്സുവരെ ഖദീജ ബീവിയുമായുള്ള വൈവാഹിക ജീവിതത്തിന്റെ കാലമാണ്. അവസാനത്തെ ശ്വാസത്തിലും സന്തുഷ്ടയായിരുന്നു ഖദീജ. അതൊരു കുടുംബ ജീവിതത്തിലെ വിജയമായിരുന്നു. 43 വയസ്സു മുതൽ പ്രവാചകനായ കാലം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വിദാഇന്റെ പ്രസംഗം നടത്തുമ്പോൾ സിദ്ദീഖുൽ അക്ബർ കരയുന്നു, ബിലാൽ ഇബ്നു റവാഹ വേദനിക്കുന്നു, അനുയായികൾ മുഴുവൻ വേദനിക്കുന്നു. അതൊരു സമൂഹത്തിലെ വിജയമായിരുന്നു. ഒന്നാമത്തെ പാഠം, നിങ്ങൾ വ്യക്തിത്വത്തിൽ വിജയിക്കുന്നവരാവുക. രണ്ടാമത്തെ പാഠം, നിങ്ങൾ കുടുംബത്തിൽ വിജയിക്കുന്നവരാകുക. മൂന്നാമതായുള്ള പാഠം, നിങ്ങൾ സമൂഹത്തിൽ വിജയിക്കുന്നവരാവുക എന്നതാണ്.